മലയാളികളുടെ ഭക്ഷണത്തിലെ ഒരു പ്രമുഖ വിഭവമാണ് ഈ അരി. ഏ ആ പക്ഷെ ഇതിന് പ്രത്യേകിച്ച് ആരോഗ്യ ഗുണങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം.
ഉം, അരിയല്ലേ? ആ
ഏ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്.
ഉം.
അതിൽ പ്രത്യേകിച്ച് സ്റ്റാർച്ചാണ് അടങ്ങിയത്.
ആ.
ഏ അപ്പോൾ ഈ സ്റ്റാർച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ രക്തത്തിലേക്ക് ഇത് കഴിഞ്ഞ് ഇത് എത്തിക്കഴിയുമ്പോൾ അത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലാണ്.
ഉം.
അപ്പോൾ ഇത് പ്രമേഹം ഉണ്ടാക്കുക ചെയ്യുക.
ഉം.
പിന്നെ ഫാറ്റി ലിവർ ഉണ്ടാക്കാനും ഇതൊരു വലിയ കാരണം. അതാണ് മലയാളികൾക്ക് ഇത്രയേറെ ഫാറ്റി ലിവർ വന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിലെ അത്ര ആരോഗ്യപരമല്ലാത്തൊരു വിഭവമാണ് ഈ വൈറ്റ് റൈസ് എന്ന് പറഞ്ഞാൽ.
ഉം.
ഏ ഇപ്പം ശരിക്കും കഴിക്കുകയാണെങ്കിൽ ആണുങ്ങൾക്ക് ഒരു നൂറ്റമ്പത് തൊട്ട് ഇരുന്നൂറ്റമ്പത്
ഉം.
ഗ്രാം, ഏ സ്ത്രീകൾക്കാണെങ്കിൽ നൂറ് തൊട്ട് നൂറ്റമ്പത് ഗ്രാം അരി ഒരു ദിവസം കഴിക്കാൻ പാടുള്ളൂ.
ഉം. ഉം. ഉം.
പിന്നെ ഇതിനകത്ത് നാര് എന്ന് പറഞ്ഞ സാധനം തീരെയല്ല.
ഉം.
ഏ കാരണം ഇത് നമ്മുടെ സാധാ അരി മറ്റേത് റിഫൈൻ ചെയ്തതാണ്.
ഉം.
ഇനി പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ തന്നെ എന്ത് കഴിക്കാമെന്നറിയോ?
ഉം.
നാരടങ്ങിയ ഫൈബർ അടങ്ങിയ ബ്രൗൺ റൈസ് ഇല്ലേ, ബ്രൗൺ റൈസ്, നെല്ലുത്തരി,
ഉം. പാലക്കാട്, ആ പാലക്കാടൻ മറ്റേ.
ആ അതന്നെ മട്ടരി, അങ്ങനത്തെ വേണമെങ്കിൽ കഴിക്കാം.
ഉം.
ഇതിൽ പ്രത്യേകിച്ച് ഒരു ഗുണവും കിട്ടില്ല എന്നുള്ളതാണ്. സാധാരണ ചോറ് കുറച്ചിട്ട് ഇങ്ങനത്തെ ഹെൽത്തി ആയിട്ടുള്ള കറി കൂടുതൽ കഴിക്കുന്നതാണ് നല്ലത്. ഏ പിന്നെ ഇതിൽ പ്രോട്ടീൻ വളരെ ചെറിയ അളവിലേ ഉള്ളൂ.
ഉം.
നമ്മുടെ ശരീരത്തിന് വേണ്ട പ്രോട്ടീൻ ചോറിലില്ല. പിന്നെ ചോറ് അധികം കഴിക്കുന്നതുകൊണ്ട് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് ഉപകാരവുമില്ല, ഉപകാരമുള്ള മറ്റ് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാധ്യത കുറയ്ക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
ഏ എപ്പോഴും ചോറിൻ്റെ അളവ് കഴിക്കണമെങ്കിൽ തന്നെ അത് കുറക്കാൻ വേണ്ടി നോക്കുക.
ഉം. ഉം.
പിന്നെ അതിൻ്റെ കൂടെ ഈ മുരിങ്ങൻ്റെ ഇല അതുപോലത്തെ.
ചോറ് ഞാൻ വളരെ കുറച്ചാണ് വെക്കുക.